ഉദ്ഘാടനത്തിനൊരുങ്ങി കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ കൊച്ചി കാൻസർ റിസർച്ച് സെന്റർ. മെയ് 15 നകം ഇവിടം പൂർണ സജ്ജമാകും. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
പൊതുജനാരോഗ്യരംഗത്ത് വൻ കുതിപ്പിനൊരുങ്ങുകയാണ് കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ. മെയ് 15 നകം ക്യാൻസർ സെന്റർ പൂർണ സജ്ജമാകും. കളമശ്ശേരി മെഡിക്കൽ കോളേജ് സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ജൂലൈ 30-ഓടെ ഇതും പൂർത്തിയാക്കാൻ കഴിയും. മന്ത്രി വീണ ജോർജും പി രാജീവും നേരിട്ടെത്തി നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തി. ശേഷം അവലോകന യോഗവും ചേർന്നു.
എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, സമീപ ജില്ലകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ ചികിത്സാ രംഗത്തും ക്യാൻസർ ഗവേഷണ രംഗത്തും അതോടൊപ്പം തന്നെ ചികിത്സയിൽ ടെറിഷറി കെയർ സംബന്ധിച്ചും ഒരു വലിയ വികസന സ്വപ്നം അത് നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. കൊച്ചിൻ ക്യാൻസർ സെന്റർ ഈ മാസം 15-ാം തീയതിയോടുകൂടി തന്നെ അതിന്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് വേണ്ടി സജ്ജമാകുകയാണ്. ഇപ്പോൾ തന്നെ സിവിൽ വർക്കും മറ്റ് MEP വർക്കുകളും ഒക്കെ തന്നെ പൂർത്തീകരിച്ചു. MRI install ചെയ്തു. മറ്റ് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഓരോന്നായിട്ട് അതിന്റെ ഇൻസ്റ്റലേഷൻ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
6.4 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് ക്യാൻസർ സെന്ററിനായി ഒരുങ്ങുന്നത്. ഉപകരണങ്ങൾ സ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. സ്കാനിംഗ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഉപകരണങ്ങളെല്ലാം സജ്ജമാക്കി. ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉടൻ പ്രവർത്തന സജ്ജമാകും. 283 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. സിവിൽ, ഇലക്ട്രിക്, പ്ലംബിംഗ് ജോലികൾ 98 ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. ഇരു പദ്ധതികളും പൂർത്തിയാകുന്നതോടെ അത്യാധുനിക സൗകര്യമുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി മെഡിക്കൽ കോളേജ് മാറും. Kairali News, കൊച്ചി.